നമസ്കാരം. ഇന്റർവ്യൂ റൂമിൽ എന്നോടൊപ്പം ഇന്ന് എൽ ആർ വിനയചന്ദ്രൻ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. സ്വാഗതം സർ.
നമസ്കാരം.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒരു മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനവും ചർച്ച ചെയ്യാൻ ഇടയില്ലാത്തൊരു വിഷയമാണ്. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീ Mohanlal ഇന് നേരെ ഒരു മാധ്യമപ്രവർത്തകൻ മൈക്ക് നീട്ടുകയും അത് ആ മൈക്ക് I D കൊണ്ട് കണ്ണ് കണ്ണിൽ കൊള്ളുകയും ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണമെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ തന്നെ സ്വാഭാവികമായിട്ടും സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളും സ്ഥിരമുള്ള പോലെ തന്നെ മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണമെല്ലാം ഉണ്ടായിട്ടുണ്ട്. സാർ ആ വിഷയം കണ്ടായിരുന്നു, എന്താണ് അദ്ദേഹത്തെ പ്രതികരിക്കാനുള്ളത്?
ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ രണ്ട് ദിശയിൽ നിന്നുകൊണ്ട് ആ രണ്ട് കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഒന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യം കണ്ണല്ലേ മോനെ, ഇത് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, എന്താണ് കണ്ണിൽ കൊള്ളാനുള്ളത് പുരുകത്ത് കൊണ്ടു എന്ന് പറയുന്നു, പറയാനും കഴിയില്ല.
അതെ, പുരുകത്ത് കൊണ്ടു
ഇത് കണ്ണിലേക്കാണ് തട്ടിയത്. കണ്ണല്ലേ മോനെ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ലോകാരാധ്യനായ ഒരു അഭിനേതാവാണ്. കാഴ്ച അത് കണ്ണ് ഇല്ലാത്തവനാണല്ലോ അതിൻ്റെ വേദന അറിയുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരു പഴമൊഴിയായി. അപ്പോൾ അത് തീർച്ചയായും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. രണ്ടാമത്തെ വേർഷൻ എന്ന് പറയുന്നത് അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതെ,
അവിടെയാണ് ചില അങ്ങനെ എന്തിനു പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇതൊരു തുടർച്ചയായിട്ടുള്ള സെൻറ്റൻസുകളാണ്. ആ മോനെ കണ്ണാണ്, ആ ഞാൻ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ശ്രീ Mohanlal ഇൻ്റെ ഭാഷ്യമനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്ന നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എൻ്റെ ശ്രദ്ധയിലത് വന്നിട്ടുണ്ട്. അല്ലാതെ അതൊരു ഭീഷണിയുടെ സ്വരമാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
തണുപ്പിച്ച് സിറ്റുവേഷൻ തണുപ്പിച്ചു.
അതെ അതെ അതെ. മാത്രമല്ല അദ്ദേഹം വിളി റിപ്പോർട്ട് വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്.
അതെ, വിളിക്കുന്നു.
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അതൊക്കെ അപ്പോൾ കഴിഞ്ഞില്ലേ. സ്വാഭാവികമായും മനസ്സിൽ വെക്കുന്ന ആളാണെങ്കിൽ ആ ഒരു മറുപടി പ്രതീക്ഷിക്കേണ്ടതില്ല, അതപ്പോൾ കഴിഞ്ഞല്ലോ, അതും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ അയാൾ. അദ്ദേഹം വളരെ കൂളായി ചിരിക്കുന്നുണ്ട്, ഇപ്പുറത്തും ഇപ്പുറത്തും ചിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ വിശദീകരണമാണ്. അപ്പോൾ അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ വരുന്നൊരു വാർത്ത, ആ വാർത്ത ഞാനിപ്പോൾ ഇവിടെ ഒരു അങ്ങയുടെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലെന്ത് നടക്കുന്നു എന്ന് എനിക്ക് ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം മാത്രമേ എനിക്ക് അറിയാൻ കഴിയുള്ളൂ.
അറിയാം,
അല്ലെങ്കിൽ ഒരു ന്യൂസ് എനിക്ക് മൊബൈലിലായാലെടുത്ത് നോക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം അറിഞ്ഞില്ല തൻ്റെ മകളെക്കുറിച്ചുള്ളൊരു ന്യൂസ് ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്നു പോകുന്നു എന്നുള്ള കാര്യം അത് അറിയുന്നില്ല. നോക്കട്ടെ പറയാം, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പോവുകയാണ്.
അപ്പോൾ അവിടെ ഒരു തിരക്കുണ്ടാക്കി അദ്ദേഹത്തെ പോലുള്ളൊരു മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രവർത്തനം, അത് ഒരു ഇന്ന ഒരാൾ എന്ന് പറഞ്ഞ് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുകയല്ല, ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത്തരത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തനം നല്ലതാണ് എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല.
അതെ
എത്രയോ കാലമായി മാധ്യമപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഞാനും വിശ്വസിക്കുന്നു. അത് പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ദൃശ്യമാധ്യമമായിരുന്നാലും അച്ചടി മാധ്യമമായിരുന്നാലും ഒക്കെ നമ്മൾ ഓരോരുത്തരുടെയും സ്വകാര്യത അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റിയൊക്കെ നമ്മൾ മാനിക്കണം. അദ്ദേഹം ആ രാജാവെന്നൊക്കെ ചോദിക്കാം, പക്ഷേ നമ്മൾ കാണേണ്ടത് നമ്മൾ ഓച്ചാനിച്ച് പോയ സമയമുണ്ട്. ഒരാളെ നമ്മൾ ഗെറ്റ് ഔട്ട് അടിച്ചപ്പോൾ അല്ലേ, നമ്മളെല്ലാം കൂടി പറക്കി കെട്ടി പുറത്തിറങ്ങിയ സമയമുണ്ട്, അതും നമ്മൾ കാണണം അല്ലേ.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ നമ്മൾ തേജോവധം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ രണ്ട് പദങ്ങൾ കൊണ്ട്, രണ്ട് വാക്കുകൾ കൊണ്ട്, ഞാനൊരിടത്തും അത് ഉപയോഗിച്ചിട്ടില്ല, ആ രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് നമ്മളെയൊക്കെ അത് അധിക്ഷേപിക്കുന്നവരുണ്ട്, നമ്മുടെ ഉപജീവനവുമായി ഇറങ്ങാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഇനി വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു നമ്മളെല്ലാം മാധ്യമരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ, ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ, ചാനലിലേക്ക് വരുമ്പോൾ ഒരു ഒരു റിപ്പോർട്ട് കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിഷ് ചെയ്തിട്ട് പറഞ്ഞു, അങ്ങ് ചെയ്യുന്ന റിപ്പോർട്ടിങ്, ആ വിഴിഞ്ഞം ആ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ആ ചാനൽ നല്ല റേറ്റിംഗിലേക്ക് പോയ സമയമുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം കുറേ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്ന് പറയുന്നതാണ്.
അതെ
അത് ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കലല്ല, അതിനെ ജനം തിരസ്കരിക്കപ്പെടും അല്ലേ. അതിനെ ജനം തിരസ്കരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കി തിരസ്കരിക്കപ്പെടുമെന്നുള്ളതിന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങളുണ്ട് അല്ലേ. റേറ്റിങ്ങിലൊക്കെ വളരെ മുന്നിൽ നിന്ന ഒരു ചാനൽ ഒരു വാർത്ത ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഒരു പക്ഷേ അല്പം വിശ്വാസ്യത ആ ചാനലിൽ കുറഞ്ഞൊരു സമയമുണ്ടായിരുന്നു.
അതെ.
അങ്ങ് അറിഞ്ഞു കാണുമല്ലോ, ഒരു ചാനൽ പൂട്ടിപ്പോയി. പിടിച്ചൊക്കെ നിന്ന് നോക്കിയെങ്കിലും ആ ചാനൽ പൂട്ടിപ്പോയി. ഒരു പക്ഷേ എൻ്റെ ചാനൽ ചർച്ചകൾ തുടങ്ങുന്നത് ആ ചാനലിൽ നിന്നാണ്. പക്ഷേ വളരെ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നു. പക്ഷേ അന്ന് തുടക്കത്തിൽ പാളിപ്പോയി എന്നുള്ളത് പിന്നീട് ആ ആ ചാനൽ നശിക്കുന്ന രീതിയിലേക്കായി കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വേറെ ആ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ അല്ലേ, നമ്മൾ ഒരു പക്ഷേ ഉറക്കം ഇല്ലാതെ ഇരുന്ന് കണ്ട ഒരു വാർത്തയായിരുന്നു അത്. അപ്പോൾ ആ വാർത്ത കണ്ടുകൊണ്ടിരിക്കെ നമ്മൾ പറയുകയാണ്, അത് ലൈവായി വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കെ, അതാ ഓ ഇന്ന രാജ്യത്ത് പത്ത് ബോംബിട്ടിരിക്കുന്നു, നമ്മൾ രക്ഷപ്പെട്ടു. ഉടനെ ഈ എന്തേ അല്ലേ ആ അല്ല, അത് പറയുന്നത് ആരുടെ മണ്ടയ്ക്കായിരുന്നാലും യുദ്ധമെന്ന് പറയുന്നത് ഒന്നിനും ഒരു ശാശ്വതമായ പരിഹാരമല്ല.
ഇന്ത്യയിലെ എയർപോർട്ടുകളെല്ലാം പൂട്ടി, ഇന്ത്യയിലെ എയർപോർട്ടുകളൊക്കെ പൂട്ടി.
പക്ഷെ നമ്മുടെ രാജ്യത്തേക്ക് ഭീകരർ വന്ന് ആക്രമിക്കുകയാണ്.
അതെ
ആ ഭീകര കേന്ദ്രങ്ങളായിരിക്കാം ആക്രമിക്കപ്പെട്ടത് എന്നുള്ളത് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരുടെ മണ്ടയ്ക്കാണ് ബോംബിടുന്നതെന്ന് കാണുന്നില്ല. അത് ആ പടക്കമേറ് പോലെ പറയുകയാണ് ലൈവായി, അത് തുള്ളിച്ചാടി പറയുന്ന രീതി.
അത് അപ്പോൾ ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കെ ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് സംസാരിച്ചു, ഇതിപ്പോൾ നാളെ ഇതൊരു വലിയ ഇഷ്യൂ ആയി മാറുമെന്ന് പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസം അതിന് അടിയിലുള്ള അടിക്കുറിപ്പുകൾ കണ്ട് നമ്മൾ ഞെട്ടിപ്പോകുമായിരുന്നു. അവസാനം ആ ആ ചാനലിലെ ആ കുട്ടി മാപ്പ് പറയുന്ന, ക്ഷമിക്കണമെന്ന് പറയാൻ എൻ്റെ അപ്പോഴത്തുള്ള വികാരം കൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നൊരു സമയമുണ്ട്. ഇനി അവിടെയും അങ്ങിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു മാധ്യമങ്ങളും എന്ത് എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നൊരു കാര്യം. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്ര കുളത്തിൽ നടന്നൊരു സംഭവമുണ്ട്. ഒരാൾ ആ കുളത്തിലേക്ക് മുങ്ങി പോകുന്ന സമയം ലൈവായി അങ്ങയുടെ ചെറുപ്പകാലത്ത് അത് കേട്ട് കാണും അല്ലേ, ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അതെ, ഉണ്ട്, ഓർമ്മയുണ്ട്. കൽമണ്ഡപത്തിനോട്.
അവിടെ കൂടി നിന്നവരെല്ലാം കൂടി വിചാരിച്ചുവെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് എന്ന് പറഞ്ഞ് ഞാൻ പഠിക്കുന്ന സമയമാണ് ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ കൂടിയുന്ന ആളുകളൊക്കെ വിചാരിച്ചുവെങ്കിൽ ആ ആളെ രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. ഈ അപ്പോൾ അന്ന് ഇത്രയും ഒരു ചാനലുടെ ഒരു ബാഹുല്യം ഉണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും അന്ന് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ചില സമയത്ത് ചില റിപ്പോർട്ടർമാരുടെ വ്യാജമായ കരച്ചിലുണ്ട്. അവതാരകന്മാർ മാത്രമല്ല, റിപ്പോർട്ടർമാർ ഉൾപ്പെടെ നമുക്ക് അരിശം തോന്നുന്ന ചില പ്രവണതകളുണ്ടാകും. ഈ നമ്മുടെ ഒരു കുഞ്ഞിനെ പുഴയിലേക്ക് എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ, ഒരമ്മ, അതിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ അവിടെ ചെന്ന് നിന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥരെ ശരിക്ക് ഇത് നമ്മൾ പറയില്ലേ, ഹോ വളരെ പേമാരിയാണ് അവിടെ പെയ്തു പെയ്തത് മഴ ആ സമയത്ത്. അതിനിടയിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പിന്നാലെ ചെന്ന് അറിയാനുള്ള ആഗ്രഹം എനിക്കുമുണ്ടാകും, എന്താണ് സംഭവിച്ചത്, ഒരു കുഞ്ഞിനെ പെട്ടെന്ന് കാണുന്നില്ല, അമ്മയുടെ ഒക്കത്തിരി ആ ഒക്കത്തിരിക്കുന്നൊരു കുഞ്ഞിനെയാണ് നമ്മൾ കാണുന്നത് ഒക്കെ. പക്ഷേ അവിടെ നിന്നിട്ടൊരു reporter പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കുഞ്ഞിനെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണോ, മരണമാണോ, മരിച്ചോ എന്നൊക്കെ ഉള്ളൊരു ഇതൊന്നും അറിയാതിരിക്കുന്ന സമയത്ത് ഒരു റിപ്പോർട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്. അതും അദ്ദേഹം കരയുന്നുണ്ട്. പക്ഷേ മേക്കപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വളരെയധികം ഇവിടെ ധൃതിക്ക് പോയി മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിറങ്ങി നിന്നിട്ടിത് പറയുകയാണ്. അതായത് അതിനു മുന്നുള്ള ഒരു കാര്യവും കേൾക്കാതെ ആ സ്ഥലത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്നതാണ്. ഇനി അതുപോലെ ഞാൻ കേട്ടത് ഈ നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭൗതിക ശരീരം ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ഞാനും ഏറെക്കുറെ ദൂരം പിന്തു പിന്തുടരുകയും പിന്നീട് അടുത്ത ദിവസം അവിടെ പോവുകയും ചെയ്ത ആളാണ്. അപ്പം അതിനകത്തേക്ക് ഈ വണ്ടിക്കകത്തേക്ക് ഓരോരുത്തരേക്ക് ഈ അതിൽ യാത്ര ചെയ്ത നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അതിനകത്തൊക്കെ കയറി കിടന്ന് കരയുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവർ. അതായത് ഈ റേറ്റിങ്ങിന് വേണ്ടി നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ അല്ലേ, അതിന് വേണ്ടി, അതായത് തങ്ങൾ അതാ മുന്നിലാണ്, അതാ രണ്ട് ശതമാനം ഞങ്ങൾ മുന്നിലാണ്, അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് മുന്നിലാണ്, അതാണോ മാധ്യമപ്രവർത്തനം എന്ന് ഞാനും അങ്ങും അടക്കം ആലോചിക്കേണ്ട ഒരു.
അതെ
അതുകൊണ്ട് നമ്മൾ
സാർ, അതിനിടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകർ അതിനകത്ത് ബലിയാടുകളല്ലേ? അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ലാഘവ ആ ഒരു ചിന്തയോടെ മാധ്യമ സ്ഥാപനങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കുകയാണ്. ഈ ടാർഗറ്റുകളുണ്ട്. ഇപ്പോൾ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന് കിട്ടുന്ന പോലെ ആയിരിക്കും ടാർഗറ്റുകൾ. ഇന്ന സാധനം വേണം, ഇന്ന ബ്രേക്കിംഗ് കൊടുക്കണം, ഇത്ര എക്സ്ക്ലൂസീവ് വേണം എന്നുള്ളൊരു ടാർഗറ്റോടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അത് ചെയ്തില്ല എങ്കിൽ നാളെ ചോദ്യം വരും. അപ്പോൾ അത് നിലനിൽപ്പിന് വേണ്ടി കൂടിയല്ലേ ഒരു മാധ്യമ പ്രവർത്തകർ അങ്ങനെ ചെയ്യുന്നതെന്നൊരു വശം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അപ്പം അങ്ങ് ഞാനീ പറഞ്ഞതെല്ലാം എന്റെയും ഉപജീവന മാർഗമാണിത്.
അതെ.
അപ്പം ഞാൻ എന്നെ തന്നെ പറയുകയല്ല ചെയ്തത്, മറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള നമ്മൾക്ക് പോലും അല്ലേ, നമ്മൾ എപ്പോഴും ഒരു സ്വയം വിമർശനം കൂടി നടത്താറുണ്ടല്ലോ. അപ്പോൾ അതാരെങ്കിലും നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും കോമാളികളായി മാറുകയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഒരു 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 സ്വയം വിമർശനം അങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാര്യമെന്ന് പറയുന്നത് നമ്മൾ ആർക്കൊക്കെയോ അല്ലെങ്കിൽ ഇവിടെ മുതലാളിമാർക്ക് വേണ്ടി ബലിയാടാവുകയാണോ എന്ന അങ്ങയുടെ പ്രസക്തമായ ചോദ്യം. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടേക്ക് വരുന്ന വഴി കണ്ട അദ്ദേഹം പറഞ്ഞ അങ്ങയുടെ ചോദ്യവുമായി അതിന് ബന്ധമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഒരു പക്ഷേ പലപ്പോഴും ഈ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൽ നിന്നൊക്കെ നമ്മൾ വിടുതൽ നേടി പോവുകയാണ്. അപ്പോൾ പറഞ്ഞു, ചേട്ടാ എനിക്കും ഭീഷണിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഭീഷണി ഉണ്ടായാലും അന്നൊക്കെ ചാനലിൻ്റെ റേറ്റിംഗ് വളരെ മുന്നിലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ശരിയാണ്, അന്ന് ആ ചാനൽ കൂടുതൽ സമയം ആ ചാനൽ കാണാനായിരുന്നു ആളുകൾ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അത് അതുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അങ്ങ് കുറേ അങ്ങ് ശ്രദ്ധിക്കുക. കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായി നിന്നൊരാളുടെ ഒരു അപകട മരണം ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പിന്നീട് നമ്മളൊരു അനുസ്മരണം നടത്തി പിരിയുന്നു, അല്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് അടുത്ത വർഷം അതിനെ ഓർക്കാൻ പോലും ആരും തയ്യാറായോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ നമ്മൾ നിൽക്കുന്ന മേഖല അതിനോട് ആത്മാർത്ഥത കാണിക്കണം. ഒപ്പം നമ്മുടെ വീട്ടിൽ നമ്മെ കാത്തിരിക്കുന്നവരുണ്ട് എന്ന ചിന്തയോടുകൂടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഞാൻ പത്രപ്രവർത്തകനായിരുന്ന ഒരു പത്ത് വർഷങ്ങൾ പിന്നിടുന്ന സമയത്ത് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഒരു വാർത്ത, ഒരു അവിടുത്തെ അതവിടെ ഭക്ഷണം വിതരണം ചെയ്യാൻ പോകുന്ന ഒരാൾ അവിടെ നിന്നൊരു വാർത്ത, സ്ഥാപനം പറയുന്നില്ല ഞാൻ, അവിടെ നിന്നൊരു വാർത്ത ഇങ്ങനെ അദ്ദേഹം തെളിവ് സഹിതം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാർത്ത നമുക്കൊരിക്കലും കൊടുക്കാൻ കഴിയില്ല. കാര്യം അതൊരു കുഞ്ഞുങ്ങളെയൊക്കെ പാർപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നുള്ളൊരു വാർത്തയായതുകൊണ്ട്, അത് വേറെ തരത്തിലുള്ള വാർത്തയല്ല, പക്ഷേ അവിടെ ശാരീരിക ഉപദ്രവമോ പീഡനമോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ അവിടെ നടക്കുന്ന ചില ചൂഷണത്തെക്കുറിച്ചുള്ള ഒരു കാര്യമായിരുന്നു. അദ്ദേഹം തെളിവ് സഹിതമാണത് കൊണ്ടുവന്നത്. പക്ഷേ അത് ഞാനത് പത്രത്തിൽ എഴുതാൻ തയ്യാറായില്ല. ആ എഡിറ്റോറിയൽ പേജിലേക്ക് അത് എഴുതാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല, ഇന്നുവരെയും തയ്യാറായിട്ടില്ല. ഇന്നും എൻ്റെ മേശയിൽ ആ വാർത്ത ഉണ്ടും താനും. പക്ഷെ നമുക്കത് എഴുതാൻ കഴിയില്ല. കാര്യം പല വശങ്ങളും നോക്കണം. അവിടെ രാഷ്ട്രീയവും ഒന്നുമല്ല, ആ പാർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളെടുത്ത് അറിയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ പലപ്പോഴും നമ്മൾക്ക് നമ്മൾ നിൽക്കുന്ന ഒരു തലമുണ്ട്. ആ തലത്തിൽ നിന്നുകൊണ്ട് നമ്മളെ വീക്ഷണം ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഈ അങ്ങ് പറഞ്ഞതുപോലെ നമ്മുടെ നമ്മൾ പറയാറുണ്ട് പച്ചരി പ്രശ്നം കൂടിയാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും പോകാറുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ നിലപാടുകൾ, നമുക്കൊരു നിലവാരമുണ്ടായിരിക്കണം, നമുക്കൊരു നിലപാടുണ്ടായിരിക്കണം. അത് അല്ലാത്തിടത്തോളം നമ്മൾ നമ്മെ ഒരു പക്ഷേ എന്താണ് പാവം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയും പോലെ കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മേലും ചിലപ്പോൾ കല്ലുകൾ പതിക്കാൻ സാധ്യതയുണ്ട് എന്ന തോന്നലോടുകൂടി ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
ഈ മാധ്യമപ്രവർത്തനത്തിന്റെ ശൈലി തന്നെ മാറുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് പണ്ടത്തെ പോലത്തെ അല്ല ഒരു ആധുനിക കാലത്തെ മാധ്യമപ്രവർത്തനം. എനിക്ക് തോന്നുന്നു ഓരോ ജീവനക്കാരും, അതായത് ഇപ്പം നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തുറന്നു പറയാൻ ഇടയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ പോകുന്ന മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ ഇപ്പൊ ആരെ എറിയിക്കും എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മാധ്യമ ഈ ഒരു ചർച്ച പല വേദികളിലും വരാറില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം, ഈ അന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തനവും ഇന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തനവും രണ്ടും കൂടെ താരതമ്യം ചെയ്യുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
അല്ല, അത് അതും അത് പ്രസക്തമായ ചോദ്യമാണ്. ഇപ്പോൾ അങ്ങ് പറയും പോലെ നമ്മളൊരു സൗഹൃദമാണ്. ആ സൗഹൃദം വച്ചിട്ട് ഞാൻ അങ്ങയോടൊരു കാര്യം പറയുകയാണ്, എനിക്കിന്നൊരു വിഷയമുണ്ടായ മോനെ അതൊന്ന് പരിഹരിക്കപ്പെട്ടു പോകാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ മടി കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു പ്രമുഖ നടൻ്റെ ഒരു സിനിമ നമുക്കറിയാം. ആ സിനിമയിൽ പോലെ ചായ കുടിച്ച്, അതിൽ കാണിക്കുന്ന ചുറ്റുപാടല്ല ഞാൻ പറയുന്നത്, ചായ കുടിച്ച് ഒരുമിച്ച് പിരിയുകയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. കാര്യം ഒരു ലേഖനം എഴുതാൻ പോലും അതുകൊണ്ട് മറ്റൊരാളെ കാണിച്ചിട്ട് അതിൻ്റെ ഒരു സബ് എഡിറ്ററെയോ ആരെങ്കിലും കാണിച്ചിട്ട് ചേട്ടാ ഇത് ഞാൻ കൊടുക്കട്ടെ, ആ കൊടു കൊടുക്കു വിനയാ എന്ന് പറഞ്ഞു കൊടുത്ത സമയമുണ്ട്. പക്ഷേ ഇന്നതിന് കാ സാധിക്കുമോ എന്നൊരു വലിയ ചോദ്യമാണ്. കാര്യം ഇവ ഒരാളെ എങ്ങനെ തകർക്കാൻ നോക്കി നടക്കുന്ന ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
സമയം
അത് മാധ്യമപ്രവർത്തന രംഗം മാത്രമല്ല, പൊതുവേ നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യച്യുതിയായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാൻ കഴിയും. ഇനി മറ്റൊന്നെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ അച്ചടി മാധ്യമങ്ങൾ എവിടേക്ക് പോകുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം. ഞാൻ അച്ചടി മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അല്ലെ, എല്ലാ വാർത്തകളെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന സമയത്ത് അവ വെറും പലചരക്ക് പൊതിയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണോ പത്രമേഖല എന്നുള്ള ഒരു ആശങ്ക പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ തന്നെ നമ്മളോട് ഒരു കളിയാക്കലിൻ്റെ സ്വരം കൂടിയുണ്ട്. ഇനി അങ്ങേയറ്റം പോയാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തെട്ടോട് കൂടിയൊക്കെ നിങ്ങളെ പാ പത്രമൊക്കെ പൂട്ടിപ്പോകുന്നൊരവസ്ഥ വരും, വേറെ ജോലി കൂടി അന്വേഷിച്ചോളണം എന്ന് പറയുന്നവർ വരെ നമ്മുടെ മേഖലയിലുണ്ട് എന്നുള്ളതാണ് ഒരു പരിധിവരെ യാഥാർത്ഥ്യം കൂടിയാണ്. കാര്യം പ്രമുഖമായ പത്രമാധ്യമങ്ങളുടെ പോലും സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്. കാര്യം നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വിരൽത്തുമ്പിലെത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് എന്നുള്ളതാണ്. സാമൂഹ്യ മാധ്യമങ്ങളായാലും അതിൻ്റെ അന്തസ്സത്ത എത്രത്തോളമാണ് എന്ന് നമുക്കെല്ലാം പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്.
ഇനിയിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് വേറൊരു കാര്യം, സ്വന്തമായിട്ട് നിലപാടുകളുള്ള, അതായത് രാഷ്ട്രീയ നിലപാടായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ നിലപാടും ഒരു വ്യക്തിത്വമുള്ള ആളുകൾ പോലും ഇപ്പോൾ കോട്ടും ധരിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ മുന്നിൽ വന്ന ഇത്തരത്തിൽ പലതും പറയുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഈ മാധ്യമപ്രവർത്തകർ ഒരു അധപ്പതിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ Mohanlal ഇന്റെ വിഷയത്തിൽ തന്നെ പറയുക, ആ ജേർണലിസ്റ്റിന് അവർക്ക് മുകളിൽ നിന്ന് പ്രഷർ ഉണ്ടാവും സ്വാഭാവികമായിട്ടും, അപ്പോൾ കിട്ടിയേ മതിയാകും. ഇത്തരം ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. അതായത് വേണ്ടാന്ന് പറഞ്ഞാലും എന്തെങ്കിലും കിട്ടിയാലോ എന്ന രീതിയിൽ പോയി ചോദിക്കുക, അതിനുശേഷം ഉണ്ടാകുന്നൊരവസ്ഥ, ഇതെല്ലാം തന്നെ സമൂഹത്തിനിടയിൽ വലിയ രീതിയിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ നിലപാട്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്കുള്ള ഒരു കാഴ്ചപ്പാട്, ഇതെല്ലാം തന്നെ വലിയൊരു വിഷയമായിട്ട് മാറിയിട്ടില്ലേ മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അങ്ങ് പറയും പോലെ ഈ സമ്മർദ്ദം എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. കാര്യം എന്ന് പറയുന്നത് രണ്ട് ദിവസത്തിന് മുന്നേ ഈ അന്യ ദേശ തൊഴിലാളികൾ ഒരു കെട്ടിടമിടിഞ്ഞ് വീണ്. അപ്പോൾ ഒരു ചാനലിലെ വാർത്താ അവതാരകൻ പറയുന്നുണ്ട്, അവിടെ എത്തിയോ, പെട്ടെന്നെത്തൂ പെട്ടെന്നെത്തൂ, ഇപ്പം എവിടെ എത്തി, എത്ര പേരാണ് അതിനടിയിൽപ്പെട്ടത്, അതിൽ എത്ര പേര് മരിച്ചു, അവിടെ എത്തിയോ? അപ്പോൾ ഇദ്ദേഹം പാഞ്ഞു പറിച്ച് ഇറങ്ങിയ ഇറ കാറിൽ നിന്ന് ഡോറ് തുറങ്ങി ഇറങ്ങിയ പാതി ഇറങ്ങാത്ത പാതി അവിടെ ചെന്ന് നിന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനോട് സോറി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നുണ്ട്, ഇറങ്ങിയതേ ഉള്ളൂ, അതിൻ്റെ കേബിൾ പോലും ശരിക്കും വലിച്ചുകൊണ്ടല്ല പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സമ്മർദ്ദം നമ്മൾ രണ്ട് ദിവസം മുമ്പുണ്ടായ കാര്യമാണ്. അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ളൊരു സമ്മർദ്ദം ഇദ്ദേഹത്തിൻ്റെ മേൽ ഉണ്ടാകും ഉണ്ടായി കാണും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാര്യം എന്ന് പറയുന്നത് ഈ വിത്തിൻ സെക്കൻഡിനകം ഈ ആൾക്കാരിത് കാണണമല്ലോ, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ്. കാര്യം മറ്റൊരു ചാനലിൽ സ്ക്രോള് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഇത് പോകണം. അതും ഇങ്ങനെ ഒരു സെലിബ്രിറ്റിയുടെ മകൾ വരുന്നൊരു തുടക്കം കുറിക്കുകയാണ്.
അതെ.
ആ തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഒരു മഹാനടനായ Mohanlal ഇൻ്റെ മകൾ രംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാരെന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷയോട് ഇരിക്കുമെന്നുള്ള ഒരു ഒരു കാര്യമുണ്ട് അവിടെ. ആ ആ ഒരു കാര്യം തന്നെയായിരിക്കാം അദ്ദേഹത്തിനും സംഭവിച്ചത്. പക്ഷേ നമുക്കൊന്ന് നഷ്ടപ്പെട്ടാൽ, അല്ലെ, ഒരു കണ്ണുപോലെ ഒരു അവയവത്തിൻ്റെ ഒരു നാശമുണ്ടാക്കിയാൽ നമുക്കത് പകരം ഒന്നും പകരം കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം ഇത്രയും ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ അദ്ദേഹം അത് കൈകാര്യം ചെയ്തത് മലയാളികൾക്കൊരു മാതൃകയാണെന്ന് തന്നെ പറയാൻ കഴിയും. കാര്യം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ഈ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കൂടെ എന്തെങ്കിലും ആരെങ്കിലും മൈക്ക് തട്ടുകയോ അല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പോകുന്ന വഴിയിൽ അത് നീണ്ടു പോയാൽ തന്നെ അയാളെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഗുണ്ടകൾ മർദ്ദിക്കുന്ന എത്രയോ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ആട്ടിയിറക്കപ്പെടുന്നിടത്ത് നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു ഡയലോഗ് കേൾക്കുന്നത് എന്നുള്ളതാണ്. മോനെ കണ്ണല്ലേ, ആ നിന്നെ ഞാൻ നോക്കിയിട്ടുണ്ട് എന്ന് പറയുന്നിടത്ത് ആ തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞു പോകുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനതിനെ ഒരു പക്ഷം പിടിച്ച് പറയുകയല്ല. ഇനി അതിൻ്റെ ചർച്ചകൾ പല വഴിക്കും പോകും. കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പ്രമുഖമായി ഒരു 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 കാര്യം വരുമ്പോൾ അതിന് പിന്നാലെ ആദ്യം എടുക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ആദ്യം എടുക്കുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും ചിന്തകളിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതാണ്. ആ ചർച്ചകൾ നമ്മൾ എത്രയോ കണ്ടതാണിപ്പോൾ, അല്ലേ? ഈ പാട്ട്, സ്റ്റേജിൽ പാട്ട് പാടുന്ന ആളിനെ സാമ്യപ്പെടുത്തിക്കൊണ്ടും അവിടെ ശ്രീ Mohanlal ഇൻ്റെ കയ്യിലിരിക്കുന്ന കൊമ്പും എന്താണ് ബന്ധം എന്നുള്ളതാണ്. കാലഘ കാലഘട്ടങ്ങൾ കടന്നുപോയി, അതിൻ്റെ കേസുകൾ നടക്കുന്നു, അത് ആ വഴിക്ക് പോയി. പക്ഷേ ഈ ആധുനിക യുഗത്തിൽ നിൽക്കും പോലും അതിനെ ചില ജാതീയ മതവൽക്കരിക്കപ്പെട്ടുകൊണ്ട് ഒരാളെ, ഒരു വ്യക്തിയെ പിടിക്കുകയാണ്. അതിന് അദ്ദേഹം പാത്രീഭൂതനാവുന്നു എന്നുള്ള ഒരു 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 നമ്മളൊരു രണ്ടും കെട്ടൊരു ഒരു ഒരു ഇതിലേക്കുള്ളൊരു പ്രവർത്തനമായി പോകുന്നു എന്നുള്ളിടത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
പക്ഷെ നമുക്ക് ഇനി എന്താണ് സാർ ഒരു അവസാനമായിട്ട് ചോദിക്കുന്നത്, ഒരു പരിഹാരമുണ്ടോ? അതായത് ഇനിയും ഇങ്ങനെ കടന്നൽ കൂട് പോലെ ഇങ്ങനെ പോ വലിയ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർ, ചുറ്റും കൂടുന്ന മാധ്യമപ്രവർത്തകർ, ഇതിനെ ഇപ്പോൾ പലരും നേരത്തെ പറയുന്ന പോലെ തന്നെ സമൂഹം ഒന്ന് വലിയ രീതിയിൽ ഒരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത് എവിടെയൊക്കെയാണ്? എവിടെയൊക്കെ ഒരു മാധ്യമപ്രവർത്തനം ശരിയാകാം? അത് നേരത്തെ പറയുന്ന പോലെ ബിസിനസ് താല്പര്യം ഉണ്ട്, ശരി തന്നെയാണ്, അതായത് അവർക്ക് പിന്നിൽ ബിസിനസ് താല്പര്യമുണ്ട്. എന്നാൽ പോലും ഏതൊക്കെ രീതിയിൽ നമുക്ക് കുറച്ച് പ്രിക്കോഷൻസ് എടുക്കാം? മാധ്യമപ്രവർത്തനം എന്തൊക്കെയായിരിക്കും തങ്ങളുടെ അനുഭവം കൊണ്ട് നന്നാകേണ്ടതെന്ന് തോന്നുന്നു?
അല്ല, ഒന്ന് ഇപ്പോൾ യഥാർത്ഥത്തിൽ പറയുമ്പോൾ നമ്മുടെ കാൽ തൊട്ട് വന്ദിക്കേണ്ടവരായിട്ടുള്ള ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരുള്ളിടത്താണ് ഈ ഞാൻ തുലവും തുച്ഛനായ ഞാൻ എഡിറ്റോറിയൽ പേജിൽ പലപ്പോഴും രണ്ട് മൂന്നും നാലും പത്രങ്ങളിൽ എഴുതിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു ആ പേജിൽ എഴുതുന്നത്.
അതെ.
അപ്പോൾ അത് ഞാനിത് എൻ്റെ മേലധികാരികളോട് പറഞ്ഞിട്ടുമുണ്ട്, അല്ലേ? കാൽ തൊട്ട് വന്നിക്കേണ്ട എത്രയോ മഹാരഥന്മാരെഴുതിയ പേജുകളിലാണ് ഞാൻ എഴുതി പിടിപ്പിക്കുന്നത് എന്ന് പറയാറുണ്ട്. അവിടെയും നമ്മളീ പറയുന്ന ഒന്ന് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഒരിടത്തുനിന്ന് ഇറങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോയി രാഷ്ട്രീയ മുഖം മാറുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതെൻ്റെ എൻ്റെ എനിക്ക് അടുത്തറിയാവുന്നുള്ള എൻ്റെ സുഹൃത്തുക്കൾ തന്നെ അങ്ങനെയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നുണ്ട് എന്താണ്, ഞങ്ങൾ മാറുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു യു ഡി എഫിൻ്റെ ഭാഗമായിരിക്കുന്നവർ എൽ ഡി എഫിലാവാം, എൽ ഡി എഫിൻ്റെ ഭാഗമായിരിക്കുന്നവർ യു ഡി എഫിലാവാം. രാഷ്ട്രീയ പ്രവർത്തനം കൂടി ആണ് ഞാൻ. ആ അപ്പോൾ നമ്മൾ പറയാറുണ്ട് രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ല എന്ന്. പക്ഷെ ചാനലിലിരുന്നു കൊണ്ട് വളരെ പരുഷമായി ഇപ്പോൾ പ്രധാനമന്ത്രിയെ വളരെ പരുഷമായി പറയാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞിട്ട് മറ്റൊരിടത്ത് ചെന്നിട്ട് ആ തിരിച്ച് ഇവിടുത്തെ മുഖ്യമന്ത്രിയെ പറയുന്നൊരവസ്ഥ. അങ്ങനെ പോകുന്ന ഒരു പക്ഷേ ശമ്പള വർധനവായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മേലധികാരികമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തതായിരിക്കാം. അതിന് ഞാൻ അടുത്ത സമയത്ത് രണ്ട് മൂന്ന് റിപ്പോർട്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ വായിക്കാനിടയായി. അപ്പോൾ അതിൽ പറയുന്ന വാക്കുകളുണ്ട്. പിതൃശൂന്യൻ എന്ന് പറയുന്ന നമുക്കറിയാമല്ലോ അതെന്താണെന്നുള്ളത്, ആ ആ ഒരു അർത്ഥത്തിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷെ താൻ താൻ പോരിമയുടെ വാക്കുകളാണോ, താൻ പോരിമയോടുകൂടി എന്നോട് അദ്ദേഹം പെരുമാറുന്നു എന്നുള്ള രീതിയിലൊക്കെ. അതായത് നമ്മളെപ്പോഴും പറയുന്നെന്താണ്, താഴെത്തട്ടിലുള്ളവർ തങ്ങളെ അല്ലെങ്കിൽ ഓഫീസുകളിലൊക്കെ അങ്ങനെ ഒരു പീഡനം നടക്കുന്നില്ലേ എന്ന് വാർത്ത അവതരിപ്പിക്കുന്നവരാണ് നമ്മൾ. ആ നമ്മൾ തന്നെ അതും കൂടി പറയുമ്പോഴാണ് അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഏറെ പ്രസക്തി ഉള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മുടെ ഏറെ തമാശയായി പറയുന്നൊരു പ്രത്യേക വ്യക്തിയിലേക്ക് അത് എത്തുമോ എന്നെനിക്കറിയില്ല, എങ്കിൽ പോലും അതും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു പക്ഷേ എന്തിലെങ്കിലുമൊക്കെ കക്ഷിയാക്കപ്പെട്ട ഒരാൾ നിയമത്തെക്കുറിച്ച് പറയുകയാണ്, അതിൻ്റെ വകുപ്പിൻ്റെ സെക്ഷനെ കുറിച്ച് പറയുകയാണ്, ശിക്ഷകളെക്കുറിച്ച് പറയുകയാണ്. അങ്ങനെ അയാൾ അങ്ങനെ ശിക്ഷിക്കേണ്ടതല്ലേ? പക്ഷെ അദ്ദേഹം ഒരു പ്രമാദമായ പ്രശ്നത്തിൽ അകപ്പെട്ട് പ്രതിചേർക്കപ്പെട്ട ആളാണ്. ആ ഒരു ഗതികേട് കൂടി നമ്മുടെ സമൂഹം ഒരുപക്ഷെ അതിൻ്റെ ട്രോളർമാർ അത് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അവിടെയും അതിന് എന്ത് പറഞ്ഞാണ് നമ്മൾ പറയുക എന്ന് നമുക്കറിയില്ല. നമ്മ നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് പറയാം. ഇപ്പം തെറ്റ് ചെയ്യാത്തവരാരുണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം കിട്ടിയെന്ന് വരില്ല. പക്ഷെ പക്ഷമായും അങ്ങനെ വ്യക്തമായ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കുറേ കുറേ കാര്യങ്ങൾ സർക്കാരിന് വേണ്ടി ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ സർക്കാർ ബഹുമാന്യനായ മുഖ്യമന്ത്രി അതിനെ ചിരിച്ച ചിരിച്ചു തള്ളുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് അദ്ദേഹത്തിന് അറിയാമല്ലോ. അത് അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവർ വന്നിട്ട് ഈ ആളുകളെ നിയമം പഠിപ്പിക്കാനും ആ കേസിനെ കുറിച്ച് പറയുകയും രാഷ്ട്രീയ നേതാക്കളെ നേതാക്കന്മാരെ മര്യാദ പഠിപ്പിക്കാൻ, ഒന്നുമില്ലെങ്കിൽ അവർ പൊതുപ്രവർത്തകരാണ്, ആ മര്യാദ പഠിപ്പിക്കാനും അതിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് എന്താണ്, അങ്ങീ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഈ കോർപ്പറേറ്റ് എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നതുള്ളത് കൊണ്ട് ഇതും എടുത്തിട്ട് കൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. ആ അതെല്ലാം താൽക്കാലികം മാത്രമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. താൽക്കാലികമായൊരു പ്രതിഭാസമാണ്. ആ താൽക്കാലികമായ പ്രതിഭാസത്തിൽ ഇപ്പോൾ പ്രമുഖനായ ഒരു അഭിഭാഷകൻ ഓരോ അദ്ദേഹം എല്ലാ ചാനലിലും ചർച്ചയ്ക്ക് പോകുന്ന ആളാണെങ്കിലും ഓരോ അവതാരകമാരെ അവതാരികമാരെക്കുറിച്ചും ഒക്കെ അദ്ദേഹം കമൻറ്റുകൾ ഇടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഇത്രയും സ്റ്റഡി ചെയ്തിടുന്നത് എന്നുള്ളത്. പലപ്പോഴും അവർ പിന്നീട്, അന്ന് എനിക്ക് അദ്ദേഹത്തോട് ഇത് ഓരോ ഓരോ വ്യക്തികളെക്കുറിച്ചും പറയുമ്പോൾ അദ്ദേഹം ഈ വ്യക്തി ഈ വ്യക്തികളെ എന്തിനിങ്ങനെ ആക്ഷേപിക്കുന്നു, പിന്നീട് നമ്മൾ പിന്നീട് അവർ വേറെ ചാനലിലേക്ക് വന്ന് അത് അത് ഏറ്റെടുക്കുമ്പോഴാണ് അവരുടെ ഉള്ളുകളി ഇദ്ദേഹം മനസ്സിലാക്കിയിട്ട് പറയുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവുക. അങ്ങ അങ്ങയുടെ ഇൻ്റർവ്യൂവിൽ ചിലപ്പോൾ അദ്ദേഹം പങ്കെടുത്ത് കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ ഞാൻ ആളാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അവിടെയും നമ്മൾ എടുക്കേണ്ടത് ഒന്ന്, നമ്മുടെ സ്റ്റാൻഡ് തന്നെയാണ് ഏറ്റവും നമ്മൾ എടുക്കേണ്ട ഏത് നിലയിൽ നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല എങ്കിൽ അങ്ങ് പറയുന്ന പോലെ നിമിഷം നിമിഷം പ്രതി കോട്ടുകൾ മാറി ഓരോ ചാനലിലും വരുന്നവരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആ എടുക്കുന്ന ചിലപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത സമ്മർദ്ദമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പീഡകളോ ഏൽക്കേണ്ടി വരുമ്പോഴാണോ എന്ന് നമുക്കറിയില്ല. അവരുടെ ഉള്ളിലുള്ള കാര്യമാണ്, അവർ ചിലപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നില്ല. അവിടെയും നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ രാഷ്ട്രീയമാകാം, പക്ഷേ തൻ്റെ രാഷ്ട്രീയം ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ശത്രുക്കളെക്കുറിച്ച് കമൻ്റ് ഇടുക, തൻ്റെ രാഷ്ട്രീയക്കാരെ ആ ഒരു പ്രവണതയിലേക്ക് മാറുന്നത് എത്രത്തോളം ഈ മാധ്യമ അങ്ങനെയാണെങ്കിൽ ഈ ഓരോ രാഷ്ട്രീയക്കാർക്കും ചാനലുകളില്ലേ എന്ന് വെച്ചാൽ ഉണ്ട്, അവിടെ ഇരുന്നു കൊണ്ടാവാം. പക്ഷേ നിഷ്പക്ഷമതികളാണ് എന്ന വ്യാജേന പക്ഷമായ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് എനിക്കറിയില്ല അതെങ്ങനെയാണ് എന്നറിയുന്നത്, അത് എത്രത്തോളം ആളുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്, അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്.
വളരെയധികം നന്ദി സാർ, എന്തായാലും ഈ ഒരു വിലയേറിയ വാക്കുകൾ.
നമസ്കാരം.